ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചെടികൾക്ക് നമ്മൾ പല പല വളങ്ങളും നമ്മൾ കൊടുക്കാറുണ്ടല്ലേ. നമ്മൾ മാറി മാറി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ മാറി മാറി നമ്മുടെ ചെടികളെ സ്നേഹിക്കുന്നവരെന്തായാലും പല പല വളങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. ജൈവ വളങ്ങൾ കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ കെമിക്കൽ വളങ്ങളും കൊടുക്കാറുണ്ട്. അപ്പോൾ ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി, അതുപോലെ തന്നെ കടലപ്പൊടി. അതൊക്കെ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കൊക്കെ നമ്മൾ നല്ല ഡൈല്യൂട്ട് ചെയ്ത് പുളിപ്പിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കിയിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബനാന ഫീൽ കൊടുക്കാറുണ്ട്. അതായത് പഴത്തൊലി നമ്മൾ 3-4 ദിവസം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടി കൊട്ടിയിട്ട് നമ്മൾ ചെടികൾക്ക്, പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊക്കെ നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം ബനാന ഫീലിൽ നന്നായിട്ട് പൊട്ടാഷ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക്, പൂക്കളുള്ള ചെടികൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിത്തൊലി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. കാരണം 10 മണി ചെടികൾക്കൊക്കെ നല്ലതാണ് പൂക്കളുണ്ടാവാൻ ഉള്ളിത്തൊലി വെള്ളത്തിലിട്ടിട്ട് അത് ഇതുപോലെ 3-4 ദിവസം കഴിഞ്ഞിട്ട് ഒരുപാട് കുറച്ച് അധികം വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ കെമിക്കൽ വളങ്ങൾ കൊടുക്കാറുള്ളത് NPK കൊടുക്കാറുണ്ട്. നമ്മൾ ചെടികൾക്ക് നല്ല അഗ്ലോണിമ പ്ലാന്റ്സിന് എല്ലാ ചെടികൾക്കും നല്ല കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വളർച്ചയ്ക്കും വേണ്ടി നമ്മൾ NPK കൊടുക്കാറുണ്ട്. NPK തന്നെ പല റേഷ്യോയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ DAP കൊടുക്കാറുണ്ട്. DAP നമുക്ക് പൂക്കളുണ്ടാവുന്നതിനും അതുപോലെ തന്നെ ഇലകളുടെ വളർച്ചക്കൊക്കെ നല്ലതാണ് DAP. Di ammonium phosphate എന്ന് പറയുന്ന DAP നമ്മൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ basacote fertilizer കൊടുക്കാറുണ്ട്. ഒരു സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ് basacote fertilizer, അത് നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ boon 19 19 19 എന്ന് പറഞ്ഞ വളം നമ്മൾ കൊടുക്കാറുണ്ട്. ഇങ്ങനെ SM salt, അങ്ങനെയുള്ള ഒരുപാട് കെമിക്കൽ വളങ്ങളും അതുപോലെ തന്നെ ജൈവ വളങ്ങളൊക്കെ നമ്മൾ മാറി മാറി കൊടുക്കുമ്പോഴാണ് നമ്മളെ ചെടികൾക്ക് നല്ല കരുത്തും നന്നായിട്ട് പൂക്കളുണ്ടാവാനും നല്ല ആരോഗ്യത്തോടു കൂടി ചെടി നിൽക്കാനും നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് നമ്മുടെ ഇലച്ചെടികൾക്ക്, നമ്മൾ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കല്ലേ, നമ്മളിപ്പോൾ അടീനി ആയാലും അത് തന്നെ ഓർക്കിഡ് ആയാലൊക്കെ തന്നെ പൂക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് കൊടുക്കുന്നത്, അതാണ് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. പൂക്കൾ ഒരുപാടുണ്ടാകാൻ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ പൂക്കൾ ഒരുപാടുണ്ടെങ്കിൽ ആ വളം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇലച്ചെടികൾക്ക് നല്ല കരുത്തും നല്ല പച്ചപ്പും നല്ല ഗ്രോത്തും ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി കിടിലം വളത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു കെമിക്കൽ വളമാണ്. അപ്പോൾ ആ ഒരു വളം എന്താണെന്ന് നമുക്ക് നോക്കട്ടെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. നോവാടെക് എന്ന് പറയുന്ന NovaTec Fertilizer എന്ന് പറയുന്നത് ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഞാൻ ഇത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയത് ഞാനൊരു ഫ്ലവർ ഷോ കാണാൻ പോയ സമയത്ത് അവിടെ വിസിറ്റ് ചെയ്യുന്നവർക്ക് അവർ കൊടുത്തതാണ്. അപ്പോൾ അവരുടെ വലിയ പാക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. വലിയ പാക്കറ്റിൻ്റെ 14 പിന്നെ 7 14 എന്ന റേഷ്യോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല നമ്മളെ ചെടികൾക്ക്, ഇലച്ചെടികൾക്ക് നന്നായിട്ട് വളരാനും നല്ല ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്, അല്ല നല്ലൊരു വളമാണ്. അപ്പോൾ ഇത് 2 പാക്കറ്റ് എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ 2 പാക്കറ്റിൽ പിന്നെ ഞാൻ ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം ഞാനത് ഇവിടെ വന്നതിന് ശേഷം ഞാൻ അത് ഒരു 2 മാസം മുന്നേ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം, അതായത് നല്ലൊരു റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ കിട്ടിയിട്ട് എനിക്ക് 2-3 മാസം കഴിഞ്ഞ് ഇത് കിട്ടിയിട്ട്, അപ്പോൾ എൻ്റെ ചെടികൾക്ക് ഇട്ട് പരീക്ഷിച്ചതിന് ശേഷമല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ചെടി, ഈ ഒരു വളം എന്ന് പറയുന്നത് നോവാടെക് പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് NET എന്ന് പറഞ്ഞിട്ടുള്ള NET എന്ന് പറഞ്ഞ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു വളമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മടിയും കൂടാതെ നമുക്കിത് വാങ്ങി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നൈട്രേറ്റിൽ നിന്ന്, ഇതിൽ അമോണിയ ഉണ്ട്, അതുകൊണ്ട് നൈട്രേറ്റിൽ നിന്ന് നൈട്രജൻ ചെടികൾക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് കൊടുക്കും കേട്ടോ. ആവശ്യം വേണ്ട സമയത്ത് ഇതിൽ നിന്ന് ചെടികൾക്ക് കിട്ടും. ഇതൊരു പ്രത്യേകത. അത് നൈട്രേറ്റിൽ നിന്ന് നൈട്രജൻ വേർതിരിക്കാനുള്ള ഒരു കഴിവും കൂടി ഈ ഒരു വളത്തിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയത് ഇലച്ചെടികൾക്ക് നൈട്രജനാണല്ലേ. അപ്പോൾ NPK നമ്മൾ കൊടുക്കുന്നത് നൈട്രജനും പിന്നെ ഫോസ്ഫറസും പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ നൈട്രജൻ ഇലച്ചെടികൾക്ക് NPK N കൂടുതൽ, അതായത് നൈട്രജൻ കൂടുതലുള്ളതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു DAP അല്ലെങ്കിൽ പിന്നെ basacote fertilizer പോലെ തന്നെ ഒരു മണിമണിയായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചെടികളുടെ പിന്നെ ചട്ടിയുടെയും ചെടിയുടെയും വലിപ്പം നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വളം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇട്ട് കൊടുക്കുക. ഈ കലാത്തിയ പ്ലാന്റ്സൊക്കെ ഇത്രത്തോളം ഗ്രോത്ത് ഇല്ലായിരുന്നു. 2-3 മാസം മുന്നേ ഞാൻ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല റിസൾട്ട് എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നമ്മുടെ ചെടികൾക്ക്, അതായത് നമ്മുടെ ഇലച്ചെടികൾക്ക് നല്ല ഗ്രോത്തും നല്ല പിന്നെ നല്ല കരുത്തുണ്ടായാലേ നമുക്ക് പൂക്കളുണ്ടാവുള്ളൂ. നമുക്ക് അതായത് അഡീനിയം പ്ലാന്റ്സിനൊക്കെ നമ്മളെന്ത് പൂക്കൾ ഉണ്ടാവണമെങ്കിൽ ആദ്യം നമ്മൾ ഈ ഒരു വളം കൊടുക്കണമെങ്കിൽ നമ്മളെ ചെടി ഒന്ന് നല്ല കരുത്തുണ്ടാവണ്ടേ. ചെടികൾക്ക് നല്ല കരുത്തുണ്ടായാൽ മാത്രമല്ല നമുക്ക് പൂക്കാനുള്ള ഒരു ആരോഗ്യം ചെടികൾക്ക് കിട്ടണ്ടേ. അപ്പം നമ്മൾ ഇലച്ചെടികൾക്ക് ഒരുപാട് ഇലച്ചെടികൾ വളർത്തുന്നവരുണ്ടാവും അല്ലേ ഒരുപാട്. അത് അപ്പോൾ നമുക്ക് ഇലച്ചെടികൾക്കൊക്കെ ഇതുപോലെ നമുക്ക് ഒരു 5ഓ 10ഓ അല്ലെങ്കിൽ നമ്മുടെ ചെടിക്കിൻ്റെ അതിലനുസരിച്ചിട്ട് നമുക്ക് ഈ വളം കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഒരു സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ് കേട്ടോ. നമ്മൾ basacote fertilizer പോലെ തന്നെ സ്ലോ ആയിട്ടാണ് ഇത് നമുക്ക് ചെടിക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കതാണ് ഞാൻ പറഞ്ഞത്, നൈട്രേറ്റിൽ നിന്ന് നൈട്രജൻ വേർതിരിച്ച് കിട്ടുന്നത്. അപ്പോൾ ചെടികൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വളം നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിക്കോളൂ. കാരണം നമ്മളെ ചെടികൾക്ക്, ഇലച്ചെടികൾക്ക് നല്ല കരുത്തുണ്ടാകും. പൂക്കളിലെ ചെടികൾക്കും ഇട്ട് കൊടുക്കുക. പൂക്കളിലെ ചെടികളുടെ ഇലകളൊക്കെ നല്ല ചെടികൾക്ക് നല്ല കരുത്തും കിട്ടുന്ന ഒരു നല്ലൊരു കെമിക്കൽ ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 2-3 മാസമാകുമ്പോഴേക്ക് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കാണാം. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. അത് വിചാരിച്ച് ഞാൻ പറഞ്ഞ പ്രകാരം നിങ്ങൾ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ. ചെടിക്ക് ഒരുപാട് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത് എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, DAP ആണെന്ന് തോന്നുന്നു. DAP ആയിട്ട് ഒരുപാട് ഇട്ട് കൊടുത്തിട്ട് ചെടി ഉണങ്ങിപ്പോയി. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അവർക്കും കൂടി ഞാനൊരു മെസ്സേജ് തരാണ്. നമ്മൾ വളം കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് കുറച്ചേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഞാൻ ഫസ്റ്റ് എടുത്ത കയ്യിൽ നിന്ന് ഇപ്പം ഒരു 10 ചട്ടിയിൽ വരെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടിയുടെ വലിപ്പം എപ്പോഴും ഞാൻ പറയുന്നതാണ്, ചെടി എത്രത്തോളം ഉണ്ട് അത് നോക്കിയിട്ട് ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ചിലപ്പോൾ 10 ബോൾ ഇടേണ്ടി വരും, ചിലപ്പോൾ 5 ബോളായിരിക്കും നമുക്ക് ഇടേണ്ടി വരാം. അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ആ ഒരു ബോളൊന്ന് പൊട്ടിയിട്ട് നമ്മുടെ ചെടികൾക്ക് പതിയെ പതിയെ നമുക്ക് നല്ല രീതിയിൽ വളം കിട്ടുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് ഒരു നമ്മൾ ഇപ്പം DAPയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, NPK fertilizer ചെയ്തിട്ടുണ്ട്, boon 19 19 ഒക്കെ തന്നെ ഫുൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മുടെ ഈ ഒരു ചെടി കണ്ടില്ലേ, വേര് വന്നിട്ട് അടിയിൽ വന്നിട്ട് ഇപ്പം ചട്ടി ചെറിയ കുഞ്ഞു ചട്ടി കേട്ടോ. കുഞ്ഞു ചട്ടി ആയത് കൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നില്ല. അതിനിപ്പോൾ വേറൊരു പോട്ടിലേക്ക് മാറ്റണം. അപ്പം ഞാനൊരു ചെറിയൊരു സ്റ്റെമ്മ് നട്ട് കൊടുത്തായിരുന്നു, നമ്മുടെ കോഡ്ബ്രെയിൻ പ്ലാന്റ് ആണ്. അപ്പോൾ അത് ഇപ്പം നിൽക്കുന്നില്ല, അപ്പോൾ അതിനൊന്ന് മാറ്റി കൊടുക്കണം. ഇന്നലെയാണ് കാണുന്നത് ഞാൻ വേര് പുറത്തേക്ക് വന്നത്. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് പല പല വളങ്ങളും കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിച്ചാൽ മാത്രമേ നമ്മുടെ ചെടികൾ നല്ല ഗ്രോത്തായിട്ടും തിക്കായിട്ടും നിറയെ പൂക്കളുണ്ടാകാനൊക്കെ നമ്മളെ സഹായിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ, ഞാൻ എന്നും പറയുന്നതാണ്, ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ലൈക്കൻ, കുഞ്ഞു ബെല്ലൈക്കൻ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്താൽ ഓളെന്ന ഓപ്ഷൻ കാണാം. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ദിവസം ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ടൈം ഞാനിപ്പോൾ 6 മണിയാക്കിയിട്ടുണ്ട്. അപ്പോൾ 6 മണിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ ഞാൻ ഈ അടുത്തും പറഞ്ഞിരുന്ന ഏതെങ്കിലും വീഡിയോസിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബായ്.